ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറ് വിശുദ്ധ അഡ്രിയാൻ. ക്രൈസ്തവനാകാതെ തന്നെ വിശുദ്ധ പട്ടം ലഭിച്ച വിശുദ്ധ അഡ്രിയാൻ നിക്കോമേദിയായിൽ ചക്രവർത്തിയുടെ വിചാരണ കോടതിയിലെ അംഗരക്ഷകനായിരുന്നു. അക്രൈസ്തവ മതത്തിൽ വിശ്വസിച്ചിരുന്ന അഡ്രിയാൻ യേശുവിനെക്കുറിച്ച് ഒരിക്കൽ പോലും കേട്ടിരുന്നില്ല. ക്രൈസ്തവ മതത്തിന്റെ ആരംഭഘട്ടത്തിലായിരുന്നു ക്രിസ്തുവിന്റെ അനുയായികളാണ് എന്നറിഞ്ഞതിനാൽ മരണശിക്ഷ കിട്ടുന്ന കാലം. ക്രിസ്ത്യാനികളെ ചക്രവർത്തി കൂട്ടത്തോടെ മരണശിക്ഷയ്ക്ക് വിധിക്കുമായിരുന്നു. എങ്കിലും രഹസ്യമായി ഒത്തുചേർന്ന ക്രൈസ്തവർ പ്രാർത്ഥിക്കുകയും വിശ്വാസം ശക്തിപ്പെടുത്തുകയും ചെയ്തു പോന്നു. കോടതിയിൽ അംഗരക്ഷകനായി ജോലി ലഭിച്ചതോടെ അഡ്രിയാൻ യേശുവിന്റെ നാമം കേട്ടു തുടങ്ങി. അവിടെ വിചാരണയ്ക്ക് കൊണ്ടുവന്നിരുന്ന ക്രൈസ്തവരുടെ വിശ്വാസത്തിന്റെ ശക്തി അഡ്രിയാൻ അത്ഭുതകരമായി തോന്നി. യേശുവിലുള്ള വിശ്വാസം തള്ളിപ്പറഞ്ഞാൽ മരണശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാമെന്നായിരുന്നു. എന്നാൽ ക്രിസ്തുവിന്റെ അനുയായികളിൽ ആരും അതിന് തയ്യാറായില്ല. ക്രൂരമായ പീഡനങ്ങളെ അവർ പുഞ്ചിരിയോടെ സ്വീകരിച്ചു. യേശുവിനെ തള്ളിപ്പറയുന്നതിലും ഭേദം മരിക്കുക എന്നതാണെന്ന് അവർ ഉറക്കെ വിളിച്ചു പറഞ്ഞു. സന്തോഷത്തോടെ മരണം അവർ ഏറ്റുവാങ്ങി. ക്രൈസ്തവരെ അഡ്രിയാൻ കണ്ടു. എന്തോ ഒരു ശക്തി തന്നിലേക്ക് പ്രവഹിക്കുന്നതായി അഡ്രിയാന് തോന്നി. ഇതാ ഞാനും യേശുവെന്ന ദിവ്യപുരുഷന്റെ വിശ്വാസിയായി മാറിയിരിക്കുന്നു. കോടതി മുറി ഒരു നിമിഷം നിശബ്ദമായി. ഉടൻ തന്നെ അഡ്രിയാനെ പടയാളികൾ വളഞ്ഞു. ക്രൂരമായ മർദ്ദനങ്ങൾ ആരംഭിച്ചു. അദ്ദേഹം തടവിലാക്കപ്പെട്ടു. അഡ്രിയാന്റെ ഭാര്യ നാഡ്ല വേഷം മാറി തടവറയിലെത്തുമായിരുന്നുവെന്നും അഡ്രിയാനെയും മറ്റ് ക്രൈസ്തവ തടവുകാരെയും ശുശ്രൂഷിക്കുമായിരുന്നുവെന്നും ഒരു കഥ പ്രചാരത്തിലുണ്ട്. എ ഡി മുന്നൂറ്റി നാലിൽ പടയാളികൾ അഡ്രിയാന്റെ മൃതദേഹം മറ്റുള്ളവയ്ക്കൊപ്പം കൂട്ടിയിട്ട് കത്തിച്ചു. നടാലിയ ദൂരെ നിന്നിത് കാണുന്നുണ്ടായിരുന്നു. പടയാളികൾ തിരികെ പോയപ്പോൾ ഒരു വലിയ കാറ്റടിക്കുകയും തീയണയുകയും ചെയ്തു. നടാലിയ ഓടിച്ചെന്നപ്പോൾ അഡ്രിയാന്റെ കൈ അഗ്നിക്കിരയായിട്ടില്ലെന്നത് കണ്ട് അത് അടർത്തിയെടുത്ത് കോൺസ്റ്റാന്റിനോപ്പിളിൽ കൊണ്ടുപോയി യഥാവിധം സംസ്കരിച്ചു.